റെയിൽവേ അന്യായമായി പാർക്കിംഗ് ഫീസ് വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് DYFIയുടെ നേതൃത്വത്തിൽ ചേർത്തല റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
DYFI സിന്ദാബാദ്! DYFI സിന്ദാബാദ്! DYFI സിന്ദാബാദ്! DYFI സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! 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 DYFI സിന്ദാബാദ്! DYFI സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! DYFI പ്രതിഷേധം! DYFI പ്രതിഷേധം! ഇൻക്ലാബ്! സിന്ദാബാദ്! DYFI സിന്ദാബാദ്! DYFI സിന്ദാബാദ്! DYFI സിന്ദാബാദ്! DYFI സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! DYFI സിന്ദാബാദ്! DYFI സിന്ദാബാദ്!
റെയിൽവേ അന്യായമായി പാർക്കിംഗ് ഫീസ് വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ചാണ് DYFIയുടെ നേതൃത്വത്തിൽ ചേർത്തല റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. DYFI ജില്ലാ വൈസ് പ്രസിഡന്റ് വി കെ സൂരജ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി ജിസ്മി കെ ജെ സ്വാഗതം പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റ് ദിനു വേണു, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ശ്രീകാന്ത്, അൻപ്രിയ, ബിനീഷ് വിജയൻ തുടങ്ങിയവർ സംസാരിച്ചു.
നിരവധിയായിട്ടുള്ള ആളുകളാണ് DYFI സമീപിക്കുന്നത്. ഇതിനെതിരായി ശക്തമായ സമരം ഉയർത്തിക്കൊണ്ട് വരണം. ഞങ്ങൾ കഴിഞ്ഞ ദിവസം സമരം ആലോചിച്ചിരുന്നതാണെങ്കിലും അന്ന് അഹമ്മദാബാദിൽ നടന്ന വിമാന അപകടവുമായി ബന്ധപ്പെട്ടാണ് അന്നത്തെ സമരം മാറ്റിവെക്കേണ്ട സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. ഇവിടെ നേരത്തെ ഒരു വാഹനം കൊണ്ട് വച്ചാൽ അത് എട്ട് മണിക്കൂർ വരെ പത്ത് രൂപയായിരുന്നു അതിൻ്റെ ഫീസ് ഉണ്ടായിരുന്നത്. അത് എട്ട് മണിക്കൂർ കഴിഞ്ഞാൽ അത് ഇരുപത്തിനാല് മണിക്കൂർ വരെ ഇരുപത് രൂപയായിരുന്നു. ഒരു ദിവസത്തേക്ക് മുപ്പതും ഒരു മാസത്തേക്ക് ഇരുന്നൂറ് രൂപയായിരുന്നു. ഇപ്പോഴത്തെ സ്ഥിതി എന്താ? മിനിമം പത്ത് രൂപ, അത് രണ്ട് മണിക്കൂറാണ്. നേരത്തെ എട്ട് മണിക്കൂർ വരെയായിരുന്നു പത്തെങ്കിൽ ഇപ്പോൾ രണ്ട് മണിക്കൂറാണ്. രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ അത് ഇരുപതായി. അത് ഈ പറയുന്നത് പോലെ ഇരുപത്തിനാല് മണിക്കൂറിലേക്ക് എന്നാൽ അറുപതായി. മുമ്പുണ്ടായിരുന്ന മുപ്പത് രൂപ എന്നുള്ളത് ഇപ്പോൾ നൂറ്റിപ്പത്ത് രൂപയായി. മുമ്പുണ്ടായിരുന്ന നൂറ് എന്നുള്ളത് ഇപ്പോൾ നൂറ്റി എഴുപത്. അത് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞാൽ അത് ഈ പറയുന്ന പോലെ ഇരുന്നൂറിലധികം രൂപ കൊടുക്കേണ്ട സ്ഥിതിയാണ്. ഒരു മാസത്തേക്ക് ഇരുന്നൂറ് രൂപ മുടക്കിയാണ് ഇവിടെ വാഹനം പാർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് അറുന്നൂറ് രൂപയാക്കി. ഇപ്പോൾ നമ്മൾ ചിന്തിക്കും വല്ലപ്പോഴും മാത്രം വാഹനം കൊണ്ട് പാർക്ക് ചെയ്തിട്ട് പോകുന്ന ആളുകൾ വിചാരിക്കും ആ അപ്പോൾ എത്രയല്ലേ വാങ്ങിയുള്ളൂ എന്ന് വിചാരിക്കും. പക്ഷേ ദിവസവും എറണാകുളത്ത് പോയി ജോലി ചെയ്യുന്ന, അത് ആണുങ്ങൾ മാത്രമല്ല സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ചെറുപ്പക്കാർ രണ്ടറ്റവും ജീവിതത്തിൻ്റെ ഈ വിലക്കയറ്റമെല്ലാം വരുമ്പോൾ കൂട്ടിമുട്ടിക്കുവാൻ അല്ലെങ്കിൽ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുവാൻ ശ്രമിക്കുന്നവർക്ക് വലിയ ആഘാതമാണ്. എറണാകുളത്ത് എണ്ണായിരം ഒമ്പതിനായിരം രൂപയ്ക്കൊക്കെയാണ് ഈ പറയുന്ന പോലെ ആളുകൾ ജോലി ചെയ്യുന്നത്. പ്രൈവറ്റ് സ്ഥാപനത്തിൽ ഒരു ദിവസം ചെന്നില്ലെങ്കിൽ താമസിച്ച് ചെന്നാൽ അവരുടെ ജോലി പോലും നഷ്ടപ്പെടുന്ന സ്ഥിതി ഉണ്ടാകും. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ അറുന്നൂറ് രൂപയാക്കിയിരിക്കുന്നത്. വലിയ കൊള്ളയാണ്. ഇതിൻ്റെ അകത്തൊരു നീതികേട് നമുക്ക് മനസ്സിലാക്കേണ്ടത്, ആദ്യഘട്ടത്തിൽ കുടുംബശ്രീയായിരുന്നു ഇവിടെ ഇത്തരത്തിൽ പണം പിരിച്ചിരുന്നത്. വളരെ തുച്ഛമായ അല്ലെങ്കിൽ മെച്ചപ്പെട്ട നിലയിലായിരുന്നു പണം പിരിച്ചിരുന്നത്. അവരുടെ ഈ പറയുന്ന പോലെ ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ടുള്ള അവരുടെ കൂലി എടുത്തു കഴിഞ്ഞാൽ ബാക്കി റെയിൽവേക്ക് കൊടുക്കുമായിരുന്നു. അത് മാറ്റി, അത് ഇന്ത്യൻ റെയിൽവേ മാറ്റി, അത് വലിയ ലാഭം ഇതിൽ നിന്ന് കിട്ടുമെന്ന് കണ്ടതോടുകൂടെ വലിയ കൊട്ടേഷൻ കൊടുത്തു. പാലക്കാടുള്ള ഒരാളാണ് ആ കൊട്ടേഷൻ പിടിച്ചിരിക്കുന്നത്. അയാൾ എല്ലാ റെയിൽവേ സ്റ്റേഷനിലും അയാൾക്ക് ഇഷ്ടക്കാർക്ക് അല്ലെങ്കിൽ അയാളുടെ കയ്യിൽ നിന്ന് സബ് കോൺട്രാക്ട് എടുത്ത് പലരാണ് ഇപ്പോൾ ഇവിടുത്തെ ഈ പാർക്കിങ്ങിന്റെ ഫീസ് ഈടാക്കുന്നത്.